വളരെ വിലപ്പെട്ട ഒരു അറിവാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഇപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. ഇപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാലോ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അളവിൽ ഈശ്വര ചൈതന്യം ലഭിക്കുകയും ചെയ്യും. ജനുവരി 22-ന് ayodhya യിൽ ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. അന്ന് പ്രാപഞ്ചികമായ ഒരു ശക്തിയുടെ വലിയൊരു കുത്തൊഴുക്ക് തന്നെ നമ്മുടെ ഭാരതഭൂമിയിലേക്ക് വരും. ആ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ചെറിയ ഒരു പ്രതിഷ്ഠയല്ല, അതിൻ്റെ കണക്കുകളും കാര്യങ്ങളും വളരെ വിപുലമാണ്. അപ്പോൾ ആ പ്രതിഷ്ഠാ ചടങ്ങിലുണ്ടാകുന്ന അഭൂതപൂർവമായിട്ടുള്ള ശക്തി ചൈതന്യത്തെ നമുക്ക് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഗ്രഹിക്കാൻ കഴിയും. അത് എപ്രകാരമാണ്, അതിന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. അക്ഷതവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ വീഡിയോയ്ക്ക് വളരെയധികം ജനപ്രീതി കിട്ടി. ഒരുപാട് സംശയങ്ങൾ അതിന്മേൽ ചോദിക്കുകയുണ്ടായി. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ അവസാന ഭാഗത്തിൽ ഉൾക്കൊള്ളിക്കാം. ആദ്യം നമുക്ക് 2024 ജനുവരി മാസം 22-ാം തീയതി ayodhya യിൽ നടക്കുന്ന അതിവിപുലമായ ശ്രീരാമചന്ദ്രന്റെ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. ലോകം കണ്ടതിൽ വെച്ച് ക്ഷേത്ര പ്രതിഷ്ഠകളിലെ ഏറ്റവും മഹത്വപൂർണമായിട്ടുള്ള ഒരു പ്രതിഷ്ഠാ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കാര്യം ആ സമയത്ത് പ്രാപഞ്ചികമായ ഊർജത്തിന്റെ ആ അഭിജിത്ത് മുഹൂർത്തത്തിൽ നടക്കുന്ന ആ പ്രതിഷ്ഠാ ചടങ്ങിൽ ഉണ്ടാകുന്ന പ്രാപഞ്ചിക ഊർജത്തിന്റെ തോത് നിർണയിക്കാൻ പറ്റാത്ത ഒന്നായിരിക്കും. അത് ഈ ഭാരതമെന്ന ദേശത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒന്നായിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഈ സമയത്തുണ്ടാകുന്ന താന്ത്രിക ഊർജത്തെ നമുക്ക് വീടുകളിൽ എങ്ങനെ ഒരു വിളക്ക് തെളിയിച്ചുകൊണ്ട് നമുക്ക് ശേഖരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. വളരെ ലളിതമാണ്. ഭക്തിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏവർക്കും ഇത് സ്വീകരിക്കാവുന്നതാണ്. ഇതിനായിട്ട് ജനുവരി മാസം 22-ാം തീയതി രാവിലെ എന്തായാലും വീടുകളിൽ നമ്മൾ സാധാരണ വിളക്ക് തെളിയിക്കും പോലെ വിളക്ക് തെളിയിച്ച് ശ്രീരാമ മന്ത്രങ്ങൾ ഉരുവിടണം. എന്നിട്ട് ആ വിളക്ക് നമുക്ക് വൈകുന്നേരം വരെ വേണമെങ്കിൽ കിടാവിളക്കായിട്ട് നിലനിർത്താം. ഇതിന് സാധിക്കാത്തവർക്ക് അന്ന് ഉച്ചയ്ക്ക് 11:50 കഴിയവേ nilavilakku തെളിയിക്കണം. 12 മണിക്കാണ് ചടങ്ങുകൾ അവിടെ ആരംഭിക്കുക. നമ്മൾ 11:50 കഴിയവേ തന്നെ nilavilakku തെളിയിക്കണം. തെളിയിച്ചിട്ട് അപ്പോൾ nilavilakku തെളിയിക്കേണ്ടത് എള്ളെണ്ണ ഉപയോഗിച്ച് 5 തിരിയിട്ട രീതിയിലാണ് nilavilakku തെളിയിക്കേണ്ടത്. രാവിലെ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ കിഴക്ക് മാത്രമായിട്ട് തിരിയിട്ട് തെളിയിക്കാം. പക്ഷേ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് 5 തിരിയിട്ട വിളക്കാണ് ഏറെ ഉത്തമം. ഇതിന് കഴിയാത്തവർക്ക് 5 തിരിയിടാൻ പറ്റുന്നില്ല ഞങ്ങളുടെ വിളക്കിലെന്നുള്ളവർക്ക് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ടാലും യാതൊരു ദോഷവും ഇല്ല, അപ്രകാരവും ചെയ്യാം. എങ്കിലും ഭദ്രദീപമായിട്ട് നിങ്ങൾക്ക് 5 തിരിയിട്ട് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഏറെ ഉത്തമം. നമ്മൾ വിളക്ക് തെളിയിച്ചിട്ട് അതിന് മുന്നിലിരുന്ന് രാമമന്ത്രങ്ങൾ ജപിക്കണം. നമുക്കറിയാം, രാമ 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 എന്നുള്ള മന്ത്രം ജപിക്കാത്ത നാവുകൾ ഹിന്ദുവിന് ഉണ്ടാവില്ല. ഹിന്ദുവിനെ എന്നുദ്ദേശിച്ചത് ഹിന്ദു മതക്കോളത്തിൽ എഴുതിയ ആൾക്കാരെയല്ല, ഹിന്ദു സംസ്കാരത്തെ പിന്തുടരുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ രാമമന്ത്രങ്ങൾ തുടർച്ചയായിട്ട് നമ്മൾ ഉരുവിടണം. ആ സമയത്ത് ആ പ്രതിഷ്ഠാ ചടങ്ങിലുണ്ടാകുന്ന ശക്തി ചൈതന്യത്തെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ പറ്റിയ ഒരു മന്ത്രം ഞാൻ ഇനി പറഞ്ഞുതരാം. അത് തീർച്ചയായിട്ടും ജപിക്കണം. അത് കുറഞ്ഞ പക്ഷം 18 ഉരുവെങ്കിലും നമ്മൾ ജപിക്കണം. മന്ത്രം ഇപ്രകാരമാണ്, ഞാൻ എഴുതി കാണിക്കാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഈ മന്ത്രമാണ് നമ്മൾ ഈ സമയത്ത് ജപിക്കേണ്ടത്. 18 ഉരു കുറഞ്ഞ പക്ഷം ജപിക്കണം. ഈ സമയത്ത് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് അരിയും തുളസിയിലയും കൂട്ടിക്കലർത്തി അർച്ചിക്കുന്നത് ഏറെ ശുഭകരമാണ്. നമ്മുടെ ദോഷങ്ങളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഇത് വളരെ ഉപകാരപ്രദമാകും. കാരണം ഈ ചടങ്ങ് ഇനി ലോകത്ത് ആവർത്തിക്കപ്പെടില്ല. നമുക്ക് ഈ ഒരു മുഹൂർത്തത്തിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് അത്രത്തോളം സവിശേഷകരമായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ ഒന്നുകൂടി പറയുന്നത്. മാത്രമല്ല, വൈകുന്നേര സമയത്തും നമ്മൾ ശ്രീരാമ മന്ത്രം തീർച്ചയായിട്ടും ഉരുവിടണം. അത് 5 തിരിയിട്ട വിളക്കോ അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട വിളക്കോ ഉപയോഗിച്ച് നമുക്ക് ശ്രീരാമ മന്ത്രം ജപിക്കാം. ഈ ദിവസം നിശ്ചയമായിട്ടും ശ്രീരാമ മാലാ മന്ത്രം ജപിക്കണം. ഇനി ഉച്ചയ്ക്കാണ് ജപിക്കാൻ പറ്റുന്നതെങ്കിൽ 8 തവണ ഉച്ചയ്ക്ക് ജപിക്കണം. വൈകുന്നേരത്താണ് ജപിക്കാൻ പറ്റുന്നതെങ്കിൽ ഈ മന്ത്രം വൈകുന്നേരത്ത് ജപിക്കണം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 3 നേരം nilavilakku തെളിയിക്കണം. ഇതിൽ ഉച്ച nilavilakku നിർബന്ധമായിട്ട് ഉണ്ടാവണം. വൈകുന്നേരം സ്വാഭാവികമായിട്ടും നമ്മൾ nilavilakku തെളിയിക്കാറുണ്ട്. രാവിലെ എല്ലാവരും nilavilakku തെളിയിക്കാറില്ല. കഴിയുന്നവരെല്ലാം രാവിലെ nilavilakku തെളിയിക്കണം. ഇല്ലെങ്കിൽ ഉച്ചയ്ക്കും വൈകുന്നേരവും നിർബന്ധമായും തെളിയിക്കണം. ഈ മന്ത്രം, രാമമാല മന്ത്രം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത് എഴുതി കാണിക്കാം. ഓം നമോ ഭഗവതേ രഘുനന്ദനായ രക്ഷോഘവിനാശനായ രിപുചോരവ്യാഘ്ര കൃമികീടപതംഗാദി ദുഷ്ടസത്വവിനാശനായ മധുരപ്രസന്ന വദനാമിത തേജസേ വീരായ രാമായ വിഷ്ണവേ നമഃ. ശ്രീരാമചന്ദ്രായ നമഃ. ഈ മന്ത്രം 8 ഉച്ചയ്ക്ക് ഏറെ ഉത്തമമാണ് ഈ സമയത്ത് ജപിക്കുന്നത്. നമ്മുടെ ശത്രുദോഷങ്ങൾ, നമ്മുടെ കഷ്ടതകളെല്ലാം അകന്ന് മാറാൻ ഈ സമയത്ത് ഈ മന്ത്രം ജപിക്കാം. വൈകുന്നേരമാണെങ്കിൽ തീർച്ചയായിട്ടും വൈകുന്നേരവും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. ഉച്ചയ്ക്ക് nilavilakku തെളിയിക്കണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നു. ശുഭ്രമായ വസ്ത്രം നമുക്ക് ധരിക്കാം. വെള്ളമുണ്ട് ധരിക്കുന്നത് പുരുഷന്മാർക്ക് ഉത്തമം. അടിവസ്ത്രം നിർബന്ധമായിട്ട് ധരിച്ചിരിക്കണം. പീഠത്തിലിരുന്ന് ഏതെങ്കിലും നിലത്ത് പൃഷ്ഠം തൊടാത്ത രീതിയിൽ ഇരുന്ന് ജപിക്കാവുന്നതാണ്.
സ്ത്രീകളും ശുഭ്രവസ്ത്രം, നല്ല വസ്ത്രം ധരിച്ചു വേണം ഇരുന്ന് ജപിക്കാൻ. കുടുംബത്തിലുള്ള എല്ലാവർക്കും ജപം നടത്താവുന്നതാണ്. കഴിയുന്നവർ ഈ ജപത്തിന് ശേഷം മധുരം വിളമ്പുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. എന്തെങ്കിലും മധുരം അടുത്തുള്ളവർക്കൊക്കെ, സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാം. ഇല്ലെങ്കിൽ വീട്ടിൽ അന്ന് വൈകുന്നേരം ചെറിയൊരു നിവേദ്യം പൊങ്കാലയിട്ട് അത് അടുത്തുള്ള വീടുകളിൽ കൊടുക്കുന്നതൊക്കെ ഏറെ ശ്രേയസ്കരാണ്. ഇനി പല സാഹചര്യങ്ങൾ കൊണ്ട് നിലവിളക്കൊന്നും തെളിയിക്കാൻ, ഉച്ചയ്ക്ക് തെളിയിക്കാനൊന്നും കഴിയില്ല, അവരുടെ ഡ്യൂട്ടി സ്ഥലത്തോ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. അങ്ങനെയുള്ളവർക്കും രാമമന്ത്രം 12 മണി മുതൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ജപിക്കണം. ഈ പറഞ്ഞ മന്ത്രങ്ങളും നിങ്ങൾ ഏത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ആളാണെങ്കിലും അവിടെ വെച്ച് ജപിക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് ആ മുഹൂർത്തത്തിലുണ്ടാകുന്ന ശക്തി ചൈതന്യത്തെ നമ്മളിലേക്ക് ആകർഷിക്കാൻ ഇതിൽ വേറൊരു സമയം കിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരും. കാര്യം അത്രത്തോളം പവിത്രകരമാണിത്. പിന്നെ ഈ ദിവസം വ്രതമായിട്ട് നിൽക്കുന്നത്, മത്സ്യമാംസാദികൾ കഴിക്കാതെ വ്രതമായിട്ട് നിൽക്കുന്നതും ഏറെ ഗുണകരമാണ്. നമുക്കറിയാം, ഈ പ്രതിഷ്ഠ നടക്കുന്ന ഈ കാര്യം അറിഞ്ഞത് മുതൽ ഇതിനെതിരെ ക്ഷുദ്രശക്തികളായിട്ട് നിന്ന് ദുർവ്യാഖ്യാനങ്ങളും ദുഷ്പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഹൈന്ദവപരമായിട്ടുള്ള ഒരു ചടങ്ങ് നടക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അക്ഷതവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളൊക്കെ ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. ഇത്രയും കോടി പേർക്ക് കൊടുക്കാൻ വേണ്ടി അക്ഷതം എങ്ങനെ നിർമ്മിക്കുന്നു, അത് പൂജിച്ച അക്ഷതമൊന്നുമല്ല എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. ഈ അക്ഷതത്തെക്കുറിച്ച് എന്താണ്, അക്ഷതം എന്താണെന്നൊന്നും അറിയില്ലാത്ത ആൾക്കാരാണ്. കാര്യം ഇത്രയും നാള് ദൈവമില്ല, നമ്മൾ കല്ലിനെ പൂജിക്കുന്നു എന്നൊക്കെ പറഞ്ഞു നടന്നവരാണ് ഇപ്പൊ അക്ഷതത്തിന്റെ മഹാത്മ്യം കണ്ടില്ലേ? ഗുരുവായൂരിലെ മുഹൂർത്തത്തെക്കുറിച്ച് പറഞ്ഞ്, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാവർക്കും മുഹൂർത്തം നോക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രചരണം തൊട്ടടുത്ത് അഴിച്ചു വിട്ടില്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ 250 കല്യാണം വരെ നടക്കാറുണ്ട്. ക്ഷേത്രത്തിനകത്ത് അങ്ങനെ പ്രത്യേക മുഹൂർത്ത കാര്യങ്ങളൊന്നും നോക്കാറില്ല. നമുക്കറിയാം, ഈ ഗുരുവായൂർ പോകുന്ന ഭക്തർക്ക് എല്ലാവർക്കും അറിയാം, അവിടെ തുടർച്ചയായിട്ട് കല്യാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം വിദ്യാരംഭം കുറിക്കാൻ കൃത്യമായിട്ട് മുഹൂർത്തത്തിൽ നമുക്ക് വിജയദശമിക്ക് പറ്റുമോ? അവിടെ അന്ന് ദിവസം മുഴുക്കെ മുഹൂർത്തമായിട്ടുള്ള സങ്കല്പമാണ്. ഗുരുവായൂർ എന്നും മുഹൂർത്തം തന്നെയാണെന്നുള്ള സങ്കല്പമാണ്. അപ്പൊ ഇതൊന്നും ഇല്ലാതെ നമ്മുടെ മനസ്സിലെ തെറ്റിദ്ധാരണകൾ പടർത്തുന്ന ഒരു രീതിയാണ് അത്. അതാണ് ഇപ്പൊ അക്ഷതത്തിലേക്കും വന്നു നിൽക്കുന്നത്. പ്രധാനം പറയുന്നത് ഇത്രയും അക്ഷതം നിർമ്മിക്കാൻ പറ്റില്ലല്ലോ, ഇതെല്ലാം ഇവിടെ ഇരിക്കുന്ന ചില പാർട്ടി പ്രവർത്തകരാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത് എന്നാണ്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ശ്രീരാമ സന്നിധിയിൽ ayodhya യിൽ നിർമ്മിച്ച അക്ഷതം തന്നെയാണ്. ഈ അക്ഷതം അവിടെ പരിപാവനമായ രീതിയിൽ പൂജിച്ച് തയ്യാറാക്കിയത് തന്നെയാണ്. അതിൻ്റെ നിർമ്മാണ രീതികളെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് യാതൊരുവിധ തെറ്റിദ്ധാരണയ്ക്ക് ഇടയില്ലാത്ത കാര്യമാണ്. പിന്നെ എങ്ങനെ ഇത്രയും അക്ഷതം നിർമ്മിക്കും, ഇവരിരുന്ന് ഇത്രയും പേർക്ക് കൊടുക്കാനുള്ള അക്ഷതം നിർമ്മിക്കുക, ഭാരതത്തിലെ ഇത്രയും സംഖ്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ തയ്യാറാക്കും? താന്ത്രികതയെക്കുറിച്ച് അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു തീർത്ഥം ഉണ്ടാക്കണം. ഒരു വലിയ ടാങ്കിൽ അത്രത്തോളം തീർത്ഥം ഉണ്ടാക്കണമെങ്കിൽ അതിനെ മുഴുക്കെ പൂക്കളിട്ട് തീർത്ഥം ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. അതിനെ ഉപയോഗിക്കുന്നത് ഒരു ശംഖിലാണ്. ആ ശംഖിൽ തീർത്ഥം ഉണ്ടാക്കിയിട്ട് അതിനെ ആ തീർത്ഥം ആ വലിയ ടാങ്ക്, ഒരു വലിയ ടാങ്കാണെന്ന് വെച്ചോ, അതിനകത്ത് മുഴുക്കെ ഇട്ടേക്കണം. അതിന് എത്ര ലിറ്റർ വെള്ളം ഉണ്ടെങ്കിലും അത്രയും തീർത്ഥമയമാകുന്നു. അതാണ് സങ്കല്പം. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ അക്ഷതം നമ്മൾ ഉണ്ടാക്കുന്നു. ആ അക്ഷതം എത്ര കൂന കൂടിയ പിന്നെ അക്ഷതങ്ങൾ വേറെ നിർമ്മിച്ചു വെച്ചേക്കും. അതിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് അത് മുഴുക്കെ അക്ഷതമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അത് പൂജിച്ച അക്ഷതമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാരതത്തിൽ മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണമെങ്കിലും നമുക്ക് അക്ഷതം നിർമ്മിച്ച് കൊടുക്കാൻ പറ്റും. അതും വളരെ ചുരുങ്ങിയ സമയത്ത്. കാര്യം ഈ അക്ഷതം വേറൊന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ അതും അക്ഷതമായി മാറുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇപ്പം മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഈ അക്ഷതം കിട്ടുന്നതിന് അവിടെ പൂജിക്കാത്ത അക്ഷതമാണ്. അതിൻ്റെ ആവശ്യം എന്ത്? നമുക്ക് അക്ഷതം നിർമ്മിക്കാനുള്ള വളരെ ലളിതമായിട്ടുള്ള മാർഗം കിടക്കുമ്പോൾ അല്ലാതെ ഈ ഹൈന്ദവ ഭക്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വ്യാജമായിട്ട് നിർമ്മിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ഈ നിർമ്മാണത്തെക്കുറിച്ച് അറിയില്ലാത്തത് കൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞു പരത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അക്ഷതം കിട്ടിയവരും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെ വിളക്കിൻ്റെ മുമ്പ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അക്ഷതവും കൂടി ഒന്ന് തൊട്ടേക്കുക. നിങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇത്രയും പൂജകൾ കഴിഞ്ഞിട്ട് ഈ അക്ഷതവും കൂടി ഒന്ന് തൊട്ടേക്കുക. കുറേ പേർക്ക് അക്ഷതം കിട്ടിയിട്ടില്ല എന്ന് അറിയിപ്പുണ്ട്. അത് എവിടെ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾ തൊട്ടടുത്തുള്ള ഹിന്ദു ധർമ്മ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില രാഷ്ട്രീയ ചിന്തകളൊക്കെ ഉണ്ടായിരിക്കും. കാര്യം ഹിന്ദു ധർമ്മ സ്ഥാപനങ്ങൾ ചിലപ്പോൾ അത് BJPക്കാരായിരിക്കും കൈകാര്യം ചെയ്യുന്നത്, ചിലർ RSSകാരായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ രാഷ്ട്രീയത്തിനൊന്നൊക്കെ വിരുദ്ധമായിട്ട് ഉള്ളതായിരിക്കും. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, ഈ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾക്കെല്ലാം അതിനൊരു പിന്തുണ കൊടുക്കുന്നത് ഇവരാണ്. അപ്പോൾ അവർ വഴിക്കാണ് നമുക്കിത് സാധാരണ സപ്ലൈ ചെയ്ത് കിട്ടാറുള്ളത്. അല്ലാതെ തന്നെ ചില ഹിന്ദു ധർമ്മ സ്ഥാപനങ്ങളുണ്ട് എല്ലാത്തിനും. പക്ഷേ ഇതിൻ്റെ ഒരു പിൻബലം ഉണ്ടായിരിക്കും. അവർ വഴിക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളുടെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു കാര്യം മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഇത്തരം ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് തന്നെയാണ്. എല്ലാവർക്കും എത്തിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് ഓരോ നാട്ടിലെയും ഹിന്ദു ധർമ്മ പ്രവർത്തകർ പറയുന്നുണ്ട്. അപ്പോൾ അത് ചോദിക്കുന്നില്ല, പലരും കണ്ടിട്ട് മുഖത്ത് നോക്കുന്നില്ല. ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്ന് അവരറിയണ്ടേ? അപ്പോൾ അതൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അക്ഷതം ലഭ്യമാകുന്നതാണ്. അതിപ്പം ഓരോ നാട്ടിൽ ആര് തരുമെന്നൊന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരുപാട് പേര് നിങ്ങൾക്ക് നൽകാൻ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും കൃത്യമായി ഇങ്ങനെ പാക്കറ്റുകളിൽ അയച്ചു നൽകാനൊന്നും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യമാണെങ്കിൽ നിങ്ങളതൊന്ന് ചോദിച്ച് മേടിക്കുക. അപ്പോഴെന്തായാലും വിളക്ക് കത്തിച്ച് ഈ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് അക്ഷതവും കൂടി തൊടുക എന്നുള്ളത് വളരെ നല്ലതാണ്. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ പോസിറ്റീവുകളുടെ ഏറ്റവും വലിയ പൂർത്തീകരണത്തിന് ഈ അക്ഷതവും കൂടെ തൊട്ട് ജപിക്കുന്നത് വളരെ നന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറേയേറെ കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി ചിലരുടെ സംശയത്തിലേക്ക് വരാം. ഇതിൽ പ്രധാനമായിട്ട് ഉരുത്തിരിയാനുള്ള സംശയം, ഈ nilavilakku രാവിലെ തെളിയിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വച്ചേക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇടയ്ക്ക് കെടുത്തിക്കൂടെ? തീർച്ചയായിട്ടും ആവാം. കെടാവിളക്കായിട്ട് വൈകുന്നേരം വരെ വയ്ക്കുന്നവർ ഓക്കെ, അവർക്ക് രാവിലെ തുടങ്ങി ഉച്ച വൈകുന്നേരത്തെ പൂജകളും കഴിഞ്ഞിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് കെടുത്താവുന്നതാണ്. ഉച്ചയ്ക്ക് തെളിച്ചിട്ട് വൈകുന്നേരത്തെ പൂജയും കൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ടേ കെടുത്തുന്നുള്ളൂ എന്നുള്ളവർക്ക് അങ്ങനെയാവാം. ഇല്ലെങ്കിൽ ഒരു 2, 2:30 വരെയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ പ്രതിഷ്ഠാ കർമ്മങ്ങളെ കുറിച്ച് കൂടുതൽ ന്യൂസൊക്കെ നിങ്ങൾക്ക് TV കൂടെയൊക്കെ ലഭ്യമാകും. അപ്പോൾ അത് അവിടുത്തെ പ്രതിഷ്ഠ പൂർണ്ണമായി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം കെടുത്താം. എന്നിട്ട് വൈകുന്നേരം വേണമെങ്കിൽ വീണ്ടും തെളിയിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഉച്ചയ്ക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ പ്രതിഷ്ഠാകർമ്മം പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരത്തെ പ്രാർത്ഥനയും കൂടെ കഴിഞ്ഞിട്ട് കെടുത്തുന്നതായിരിക്കും നല്ലത്. ഇനി ചിലർ ചോദിക്കും, വൈകുന്നേരം മാത്രം 5 തിരിയിട്ട് nilavilakku തെളിയിച്ചാൽ മതിയോ, ഉച്ചയ്ക്ക് സാധാരണ പോലെ തെളിയിച്ചാൽ മതിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സൗകര്യം കൂടെ ഉണ്ട്. ഞാൻ പറയുന്നത് ഭദ്രവിളക്കായിട്ട് 5 തിരിയിട്ട് തെളിയിക്കാമെങ്കിൽ ഉത്തമം എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് പിന്നെ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് മാത്രമേ നിങ്ങൾ തെളിയിക്കുന്നുള്ളൂ എങ്കിൽ അങ്ങനെ ആകട്ടെ. പക്ഷെ ഭദ്രവിളക്ക് തെളിയിക്കാൻ നിങ്ങളുടെ ഒരു സാഹചര്യം കൂടെ വേണ്ട. ചെറിയൊരു വിളക്കാണുള്ളത്, അതിൽ ഭദ്രവിളക്ക് തെളിയിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരും. 5 തിരിയിട്ട് തെളിയിക്കാൻ പറഞ്ഞാൽ പറ്റിയില്ല എന്ന് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിയിക്കുന്നതാണ് ഉത്തമം. ഇനി വൈകുന്നേരം രാത്രി നമുക്കൊരു 7 മണി സാധാരണ പോലെ നമ്മൾ nilavilakku തെളിയിച്ച് കെടുത്തുന്നത് പോലെ നമുക്കത് കെടുത്താവുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കും. നിങ്ങൾ അതിലൂടെ പ്രവേശിച്ച് അതിൽ ഫോളോ എന്ന് കാണും. ആ ഫോളോയിലൊന്ന് തൊട്ടാൽ മാത്രമേ നിങ്ങൾ ആ ചാനലിൽ ആഡാകാൻ പറ്റുള്ളൂ. ചിലർ ചോദിക്കുന്നു ഞാൻ ആഡാക്കി കൊടുക്കുമെന്ന് ചോദിക്കുന്നു. എനിക്ക് പറ്റില്ല. കാര്യം ലിങ്കിലൂടെ ചെന്ന് നിങ്ങൾ തന്നെ അതിൽ ജോയിൻ ചെയ്താലേ പറ്റുള്ളൂ. അങ്ങനെയാണ് വാട്സപ്പ് അതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റൊരാളുടെ പിറന്നാളിന് ചില വഴിപാടുകളൊക്കെ ചെയ്തു തരാൻ എനിക്ക് സൗജന്യമായിട്ട് തന്നെ ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. അതും കൂടെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ഇട്ടിരുന്നാൽ ഇവിടെ നടക്കുന്ന പല വിധത്തിലുള്ള പൂജാ ചടങ്ങുകളിൽ നിങ്ങളുടെ പേരും നാളും കൂടെ ഉൾപ്പെടുത്തി എനിക്ക് ജപിക്കാൻ പറ്റുന്നതാണ്, നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. അത് മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾ ഇതിൻ്റെ കീഴെ രേഖപ്പെടുത്തണം. ഒന്നുമില്ലെങ്കിലും ജയ് ശ്രീറാം എന്ന് ജപിക്കുക. ആ ദിവസം രാമ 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 എന്നുള്ള മന്ത്രം ജപിക്കുക. ജയ് ശ്രീറാം എന്നുള്ള മന്ത്രം ജപിക്കുക. രാമായ രാമഭദ്രായ നമഃ എന്നുള്ള മന്ത്രം ജപിക്കുക. ജയ് ശ്രീറാം മന്ത്രം ആ ദിവസം കഴിയുമെങ്കിൽ പരസ്പരം കാണുമ്പോൾ, ഫോണിൽ സംസാരിക്കുമ്പോൾ ജയ് ശ്രീറാം എന്ന് സംബോധന ചെയ്ത് തന്നെ നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. അന്ന് ഒരു വാട്സപ്പിലോ മറ്റോ ഒക്കെ കമൻ്റ് ഇടുമ്പോഴും ജയ് ശ്രീറാം എന്ന് ജപിക്കാനും കൂടെ നിങ്ങൾ ശ്രമിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം ഇനി മുതൽ അങ്ങോട്ടെ നമ്മുടെ നാവിൻ തുമ്പിൽ വിളങ്ങട്ടെ.
അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അഡ്മിൻ അത് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. അപ്രകാരം നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാം. അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് സംസാരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.